എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Remyas World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഒരു ചക്ക വരട്ടി കുക്കറിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പം ഇനി അധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. പോകാം വീഡിയോയിലേക്ക്.
ആ chakkapazham എല്ലാം ഇവിടെ നന്നായിട്ട് രണ്ടായിട്ടൊന്ന് ജസ്റ്റ് കീറി എടുത്ത് വച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ നമ്മൾ chakkapazham വേവിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ സ്വല്പം വെള്ളം അധികം വന്നാലും പ്രശ്നമില്ല, നമുക്ക് ശർക്കര ഉരുക്കുമ്പോൾ ആ വെള്ളം ചേർത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ കുക്കറിലൊരു മൂന്ന് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ chakkapazham എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ അപ്പോൾ സ്വല്പം വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ദേ ഞാൻ അതിലാണ് കേട്ടോ ശർക്കര ഉരുക്കി. അപ്പോൾ കൂട്ടുകാർ മധുരത്തിനനുസരിച്ച് ചക്കയുടെ മധുരവും കൂടെ നോക്കിയിട്ട് മധുരത്തിനനുസരിച്ച് ശർക്കര എടുത്തോളൂ. അപ്പോൾ ദാ ഞാൻ ശർക്കര എല്ലാം ഇവിടെ ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചുവട് കെട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ആ chakkapazham ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സ്വല്പം വെള്ളമുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് സ്വല്പം നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ ചക്കപ്പഴത്തിലെ ജലാംശം എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഉരുക്കി അരിച്ചെടുത്ത് വെച്ച ശർക്കരപ്പാനി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്തത് ഏലക്കായും ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും പഞ്ചസാരയും കൂടെ സ്വല്പം ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ മിക്സിയുടെ ജാറിൽ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്, നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. പിന്നെ ഇതാ നെയ്യ് സ്വല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ സമയത്ത്. ഇത് ഏറ്റവും ഈസി ആയിട്ട് നമ്മൾ ചക്ക വരട്ടിയെടുക്കണ ഒരു മെത്തേഡാണ് കേട്ടോ കൂട്ടുകാരെ. ഞാൻ സാധാരണ അല്ലാതെ പച്ച chakkapazham നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ കൂട്ടുകാരെ. ഇതാ നോക്കൂ നമ്മുടെ ചക്ക വരട്ടിയത്. ഇനി ഇത് ഇരിക്കുമ്പോൾ ഒന്നോടെ കുറുകി നല്ല ഇതായിട്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ചക്ക വരട്ടിയതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഈസി അല്ലേ?
ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.